വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവേശം ചേഹാഡ് വരെ വിശുദ്ധ ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചു പറഞ്ഞു എനിക്ക് മനസ്സുണ്ട് നിനക്ക് ശുദ്ധിയുണ്ടാവട്ടെ തൽക്ഷണം കുഷ്ടം മാറി അവന് ശുദ്ധി വന്നു യേശുവിനെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു നീ ഇതേ ആരോടും ഒന്നും സംസാരിക്കരുത് എന്നാൽ പോയി പുരോഹിതനെ നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക എന്നാൽ അവൻ പുറത്തു ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും ഇത് പ്രസിദ്ധമാക്കുവാനും തുടങ്ങി തന്മൂലം പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിന് സാധിച്ചില്ല അവൻ പുറത്ത് വിജനപ്രദേശങ്ങളിൽ തങ്ങി ജനങ്ങളാകട്ടെ എല്ലാ ഇടങ്ങളിലും നിന്ന് അവന്റെ അടുത്ത് വന്നു